ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡികളായിരുന്നു നടൻ jishin മോഹനും നടി വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തവരാണ് ഇരുവരും. സോഷ്യൽ മീഡിയയിലും ഇരുവരും നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ ഏറെ നിരാശപ്പെടുത്തിക്കൊണ്ട് കുറച്ചുനാൾ മുമ്പാണ് ഇരുവരും തങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതും പിന്നാലെ വിവാഹമോചനം നേടിയതും. ഏക മകൻ ജയാൻ മാതാപിതാക്കൾക്കൊപ്പമാണ് വരദ ഇപ്പോൾ താമസിച്ചു വരുന്നത്. അടുത്തിടെ എറണാകുളത്ത് ഒരു പുതിയ ഫ്ളാറ്റും വരദ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ജിഷിന്റെയും വരദയുടെയും വേർപിരിയൽ വാർത്ത മാത്രമല്ല, അത് പുറത്തു വന്ന മാസങ്ങൾക്ക് പിന്നാലെ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ jishin mohan. ഒരു പിറന്നാൾ ചിത്രത്തിലൂടെയാണ് നടൻ തന്റെ ആ വിശേഷം അറിയിച്ചിരിക്കുന്നത്. ജന്മദിനാശംസകൾ തോഴി എന്ന് കുറിച്ച് ലവ് you Ami എന്നെഴുതിയ കേക്ക് സമ്മാനിച്ചാണ് സീരിയൽ നടി അമേയയ്ക്ക് അമേയ നായരെ ചേർത്ത് പിടിച്ചുള്ള സന്തോഷ ചിത്രങ്ങൾ jishin mohan ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കുവച്ചത്. Thanks my dear തോഴ for your love and care എന്നാണ് കമൻറ്റ് ബോക്സിലൂടെ അമേയ ജിഷിന് മറുപടിയായി കുറിച്ചിരിക്കുന്നത്. കൂടാതെ നിരവധി പേരാണ് അമേയയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ലവറാണോ വൈഫാണോ തുടങ്ങിയ നിരവധി കമൻസുകളും ചിത്രത്തിന് താഴെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് കേവലം ഒരു പിറന്നാൾ ചിത്രം മാത്രമല്ല, തങ്ങളുടെ പുതിയ ജീവൻ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കൂടിയാണ് ഇരുവരും ഇതിലൂടെ നടത്തിയിരിക്കുന്നത്. സീരിയൽ താരങ്ങളായ അമേയയും ജിഷിനും ഒരു പരമ്പരയിൽ വെച്ചാണ് പരസ്പരം കണ്ടുമുട്ടിയതും പിന്നീട് സുഹൃത്തുക്കളായതും. ആ സുഹൃത്ത് ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ ജിഷിന്റെ മുൻ ഭാര്യ വരദയും അമേയയും സീ കേരളത്തിലെ മംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്താണ് മംഗല്യം എന്ന പരമ്പരയിൽ നിന്നും അമേയ ഡോക്ടർ വേഷത്തിൽ നിന്നും പിന്മാറിയത്. സ്വകാര്യ ജീവിതം അതുപോലെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണോ പരമ്പരയിൽ നിന്നും അമേയ പിന്മാറാൻ കാരണമായത് എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്കും ഉള്ളത്. അതേസമയം മാംഗല്യത്തിലെ ഒപ്പം അഭിനയിച്ച ചെറുതും വലുതുമായ എല്ലാ താരങ്ങളെയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫോളോ ചെയ്യുന്ന അമേയ വരദയെ മാത്രം ഫോളോ ചെയ്യുന്നില്ല എന്നതും ആരാധകർക്ക് ഏറെ സംശയം ഉളവാക്കുന്നുണ്ട്. തിരിച്ചു വരദയും അങ്ങനെ തന്നെയാണ്. എന്തായാലും ജിഷിനും അമേയയും തങ്ങളുടെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കവേ എല്ലാ ആശംസകളും ഇപ്പോൾ നേരുകയാണ് ആരാധകർ. അടുത്ത് തന്നെ വിവാഹമെന്ന വിശേഷ വാർത്ത ആരാധകരെ ഇരുവരും അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ തങ്ങളുടെ സീരിയൽ മേഖലയിലും ഇരുവരും തങ്ങളുടെ കരിയർ സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ്. മോഡലിങ്ങിലൂടെയാണ് അമേയ അഭിനയ രംഗത്തേക്ക് എത്തിയത്. കുടുംബവിളക്ക് എന്ന സീരിയലിലെ വേദിക എന്ന കഥാപാത്രമായിരുന്നു പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചത്.